Hello, welcome back to our video. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. നെക്സ്റ്റ് ഡേ മോളുടെ സ്കൂളിൽ യെല്ലോ കളർ ഡേ ആണ്. അപ്പോൾ യെല്ലോ കളറിലെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു യെല്ലോ കളർ ഡ്രസ്സ് തപ്പി ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഈവനിങ് ആയി, ഞാൻ ജോലി കഴിഞ്ഞ് വന്നു. ഏട്ടനും ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ചെറിയ ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റിലയൻസിൻ്റെ സ്മാർട്ടിലെത്തി കേട്ടോ. അവിടെയാണ് ജസ്റ്റ് ഫസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമുക്ക് ഒരുവിധം ഡെയിലി വെയർ ഐറ്റംസൊക്കെ നമ്മളിവിടുന്ന് വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഫ്രോക്ക് പോലുള്ള ഐറ്റംസ് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ നമുക്ക് അവിടുന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് പൊട്ടറ്റോൻ്റെ ഇങ്ങനെയുള്ളൊരു സംഭവം നാട്ടിൽ മൊത്തം ഉണ്ടല്ലോ. അപ്പം ഇവളെവിടെ നിന്ന് ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക് ഈ സംഭവം. അപ്പോൾ അത് വേണം എന്ന് പറഞ്ഞ് പപ്പയെ കൊണ്ട് അത് വാങ്ങിപ്പിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് അവിടെ പാനിപ്പൂരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാനിപ്പൂരീൻ്റെ ഭയങ്കര ഒരു ഫാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റീസെൻ്റായിട്ട് പാനിപ്പൂരി കഴിക്കുന്നത്. മുൻപൊന്നും ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അത് എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇത് രണ്ടും കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ നിന്ന് എന്തായാലും കിട്ടില്ല എന്ന് മനസ്സിലായി. പിന്നെ നമുക്ക് വേറെ ഒന്നും വാങ്ങിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അത് മാത്രം വാങ്ങിച്ച്, മീൻസ് അത് മാത്രം കഴിച്ച് അവിടെ നിന്ന് പിന്നെ പോന്നു. ഇന്നൊരു എന്താ പറയുക, ചെറിയൊരു ഈവനിങ് നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയാണ്. ഡ്രസ്സും വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് അത് ഇതിലേക്ക് കറങ്ങി വരാമെന്ന് കരുതി. അപ്പോൾ അവിടുന്ന് ആൾ കഴിപ്പൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അധികം അവിടെ നിൽക്കാതെ തന്നെ ഇറങ്ങുകയാണ്. കാരണം ഇനി ടൗണിലെത്തിയിട്ട് വണ്ടിയുടെ ടയറ് മാറാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടൗണിലെത്തിയിട്ട് സ്കൂട്ടറിൻ്റെ ടയറ് മാറാനുണ്ടായിരുന്നു. കുറേ ആയി ടയറ് മാറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് ട്രെയിന് പോകുന്നവരവിടെ ഗേറ്റിനടുത്ത് നമ്മൾ കുടുങ്ങിപ്പോയി. അങ്ങനെ വന്ന് ഷോപ്പ് പൂട്ടിപ്പോകുമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോഴേക്ക് ഷോപ്പ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അടയ്ക്കാനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. അങ്ങനെ വന്ന് നമ്മൾ വേഗം ടയറ് മാറി. കാരണം ജോലിക്കൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ ടയറ് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടയറൊക്കെ മാറി. പിന്നെ നമ്മൾ മാക്സിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കിപ്പം എരഞ്ഞിപ്പാലത്ത് വൈറ്റ് കളക്ഷനൊക്കെ ആയിട്ടൊരു മാക്സ് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും മോൾക്കൊരു യെല്ലോ കളർ ഡ്രസ്സ് കിട്ടി. അത് കഴിഞ്ഞ് നല്ല ലേറ്റായിട്ടോ, ടയറ് മാറി മാക്സിൽ കുറേ ടൈം സ്പെൻഡ് ചെയ്തപ്പോഴേക്ക് നല്ല ലേറ്റായി. അങ്ങനെ ഞങ്ങൾ ഒരു കുഴിമന്തി ബ്രോസ്റ്റഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളൊരു കുഞ്ഞു റെസ്റ്റോറൻറ്റ് കയറിയിരിക്കുമായിരുന്നു. അവിടുന്ന് സ്റ്റാർട്ടറായിട്ട് നമുക്കൊരു സൂപ്പ് തരും കേട്ടോ. മോൾ ഈ സൂപ്പിൻ്റെ ഭയങ്കര ഫാനാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ സൂപ്പ്. അപ്പോൾ ഒന്ന് രണ്ട് സിപ്പൊക്കെ ഞാൻ എടുത്തതിന് ശേഷം പിന്നെ ആൾ തന്നെയാണ് സൂപ്പൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ച് കുഞ്ഞൊരു ഫാമിലി ടൈമാണ്. കൂടുതലായിട്ടൊന്നും സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായി. അതുകൊണ്ട് തന്നെ തിരിച്ചെത്താൻ അത് കുറച്ചധികം ലേറ്റായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മന്തി കഴിച്ചപ്പോഴേക്ക് ഇവൾ ബ്രോസ്റ്റഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആൾ ബ്രോസ്റ്റഡിൻ്റെ ബ്രോസ്റ്റഡാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ വേഗം വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം ഓൾറെഡി നല്ല ലേറ്റാണ്, നെക്സ്റ്റ് ഡേ സ്കൂളുണ്ട്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടൊരു ക്രൗണൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു, യെല്ലോ കളർ ഡേൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഒരു ക്രൗണൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ വേഗം തന്നെ വീട്ടിലേക്ക് പോയി. ഇനിയും കുറേ സമയം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കലും ഒക്കെ പെൻഡിങ് ആവും. അതുകൊണ്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇതേപോലെ അടുത്തൊരു ഫാമിലി വ്ളോഗുമായിട്ട് കാണാം. നിങ്ങൾ എന്ത് കൈൻഡ് ഓഫ് വീഡിയോസാണ് ഇഷ്ടപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ വീഡിയോ സജഷൻസൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് ആ രീതിക്ക് വീഡിയോസ് ചെയ്യാം.
സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.